ഇന്ന് നമ്മൾ സദ്യ സ്റ്റൈൽ മാങ്ങ അച്ചാറാണ് തയ്യാറാക്കുന്നത്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണിത്. ഞാനിവിടെ രണ്ട് മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. മാങ്ങ നല്ലതുപോലെ കഴുകി തുടച്ചതിന് ശേഷം വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ചെറുതായിട്ട് വേണം നമ്മൾ ഈ മാങ്ങ കട്ട് ചെയ്തെടുക്കാനായിട്ട്. കാരണം ചെറുതായിട്ട് നമ്മളിത് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇതിൽ നല്ലതുപോലെ മുളകും ഉപ്പൊക്കെ പിടിച്ചിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒന്നര ടേബിൾ സ്പൂൺ ഉപ്പാണ് ഞാനിപ്പോൾ ചേർക്കുന്നത്. ഉപ്പ് ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് ആദ്യം തന്നെ ഒരുപാട് ചേർക്കേണ്ട ആവശ്യമില്ല, കുറച്ച് ചേർത്ത് നോക്കുക. പിന്നെ നമുക്ക് ആവശ്യാനുസരണം നമുക്ക് ചേർക്കാവുന്നതാണ്. നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം ഏകദേശം ഒരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. സമയമുണ്ടെങ്കിൽ വെച്ചാൽ മതി, അതല്ലെങ്കിൽ നമുക്ക് ഉടനെ തന്നെ ഉണ്ടാക്കിയാലും കുഴപ്പമില്ല. പക്ഷേ എന്തായാലും അരമണിക്കൂർ വെക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. സമയം കൂടുതലുണ്ടെങ്കിൽ നമുക്കിതൊരു ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂർ വരെയെങ്കിലും വെക്കാം. അപ്പോൾ നമുക്ക് സമയം ഉള്ള പോലെ അത് വെക്കുക. ഞാനിപ്പോൾ ഇതൊരു അരമണിക്കൂർ നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇത് നമുക്ക് അടച്ച് വെച്ച് വെച്ചാൽ മതി. അപ്പോഴേക്കും ഈ മാങ്ങയിൽ നിന്നൊക്കെ നല്ലതുപോലെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഞാനിതിപ്പോൾ ഒരു അരമണിക്കൂർ നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു. അപ്പം നമ്മുടെ മാങ്ങയിൽ നിന്ന് നല്ലതുപോലെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അടിയിൽ കാണാൻ പറ്റും, നല്ലതുപോലെ ഈ ഉപ്പിൽ നിന്നും മാങ്ങയിൽ നിന്നൊക്കെ വിട്ടു വന്ന വെള്ളമാണിത്. അപ്പോൾ ഈ വെള്ളം നമുക്ക് കളയേണ്ട ആവശ്യമില്ല, ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇനി നമുക്കിതിലോട്ട് ബാക്കിയുള്ള ചേരുവകളും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചി വളരെ ചെറുതായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്, അത് ചേർത്ത് കൊടുക്കാം. പല സ്ഥലങ്ങളിലും ഇഞ്ചി ചേർക്കാറില്ല. അപ്പോൾ ഇഞ്ചി ചേർക്കണമെങ്കിൽ ചേർത്താൽ മതി, അതല്ലെങ്കിൽ അത് ഒഴിവാക്കാം. ഇഞ്ചി ചേർത്താൽ നല്ലതാട്ടോ, നല്ലൊരു ഫ്ലേവർ കിട്ടും. പിന്നെ നമുക്ക് പച്ചമുളക് വേണം. രണ്ട് പച്ചമുളകാണ് ഞാനിപ്പോൾ കട്ട് ചെയ്ത് ചേർത്തിരിക്കുന്നത്. പച്ചമുളകും അതേപോലെ തന്നെ നമ്മുടെ എരിവിനനുസരിച്ച് നമ്മൾ ചേർക്കുക. പിന്നെ നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ആദ്യം ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാനിപ്പോൾ ചേർത്തിരിക്കുന്നത്. ഇത് നമ്മൾ ചേർക്കുമ്പോൾ നല്ല അച്ചാറിന് നല്ല കളർ കിട്ടും. പിന്നെ എരിവിന് വേണ്ടിയിട്ട് നമുക്ക് എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. മുളക് പൊടിയൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് കൂട്ടിയും കുറച്ചൊക്കെ ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിതോട്ട് കാൽ ടീസ്പൂൺ വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് പെരുങ്കായപ്പൊടി ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂൺ പെരുങ്കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഇത്രയും ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ മാങ്ങയിൽ മൊത്തം ഈ പൊടികളെല്ലാം ഒട്ടിപ്പിടിച്ചിരിക്കുന്ന പരുവത്തിൽ നല്ലതുപോലെ ഇത് മിക്സ് ചെയ്തെടുക്കുക.
ഇതാദ്യം നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ വെള്ളം ചേർക്കരുത്. ഇതാദ്യം നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്ക് ചാറ് വേണമല്ലോ, അപ്പോൾ അതനുസരിച്ച് നമുക്ക് വെള്ളം ചേർക്കണം. വെള്ളം ചേർക്കുമ്പോൾ ചൂടുള്ള വെള്ളം ചേർക്കരുത്, അതേപോലെ തന്നെ പച്ചവെള്ളം ചേർക്കരുത്. ഇത് തിളപ്പിച്ച് ആറിയ വെള്ളം വേണം നമ്മളിതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് കുറേശ്ശെ ചേർത്ത് നോക്കാം, അത് എത്രയോളം വേണ്ടത് നമുക്ക് നോക്കിയതിന് ശേഷം നമുക്ക് വെള്ളം ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ചാറ് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. ആദ്യം തന്നെ നമ്മൾ ഒരുപാട് വെള്ളമൊഴിച്ച് ഇത് മിക്സ് ചെയ്യുമ്പോഴേക്കും വെള്ളം പോലെ ആയിപ്പോവും. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഞാൻ വീണ്ടും കുറച്ച് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു മണമാണ്, അച്ചാറിൻ്റെ മണം വരുന്നുണ്ട്. ഇത് നമുക്ക് ഇങ്ങനെ തന്നെ കഴിക്കാം, അത്രയും ടേസ്റ്റിയാണ് ഈ അച്ചാർ. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കാം. വിനീഗറും കൂടി ചേർത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലിപ്പോൾ അത്യാവശ്യം ചാറുണ്ട് കേട്ടോ, കാരണം ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ തങ്ങി നിൽക്കുന്നുണ്ട്, ശരിക്കും കാണാൻ പറ്റുന്നില്ല. പക്ഷേ അത്യാവശ്യത്തിനുള്ള ചാറുണ്ട് ഈ അച്ചാറിൽ. കുറച്ച് ചാറോട് കൂടി ഉണ്ടാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഒരുപാടങ്ങ് കട്ടിയാക്കുന്നതിനേക്കാളും നല്ലതായിരിക്കും കുറച്ച് ചാറോട് കൂടി നമ്മൾ അച്ചാറുണ്ടാക്കുമ്പോൾ. അപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഉപ്പും എരിവൊക്കെ നമ്മൾ നോക്കി ചേർക്കണം. ഇനി അവസാനമായിട്ട് നമുക്കിതിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒന്നോ രണ്ടോ ടീസ്പൂൺ ചേർക്കാവുന്നതാണ്, നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചേർക്കുന്നത്. പിന്നെ കുറച്ച് കരിവേപ്പിലയും കൂടി കൈവച്ച് തന്നെ ഒന്ന് നുള്ളി ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയും കരിവേപ്പിലയും നമ്മൾ അവസാനം ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറായിരിക്കും നമ്മുടെ അച്ചാറിന്. ഇതും കൂടി ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് ഉച്ചക്കത്തെ സദ്യക്ക് നമുക്ക് രാവിലെ തന്നെ ഈ അച്ചാർ ഉണ്ടാക്കി വെച്ചാൽ ഉച്ചയാകുമ്പോഴേക്കും കറക്റ്റായിട്ട് അത് സെറ്റായി കിട്ടും. പിന്നെ നമുക്കിത് ഒരുപാട് ദിവസമൊന്നും പുറത്ത് വെച്ച് സ്റ്റോർ ചെയ്യാൻ പറ്റില്ല, കാരണം ഇത് പെട്ടെന്ന് തന്നെ ചീത്തയായിപ്പോവും. അപ്പോൾ മാക്സിമം ഒരാഴ്ച നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഇത് ഉപയോഗിക്കാം. പിന്നെ ഇത് ഉണ്ടാക്കിയ പാടെ തന്നെ ഗ്ലാസ് ബോട്ടിലേക്ക് മാറ്റണം. അതിന് ശേഷം നമ്മളിത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സദ്യ സ്റ്റൈൽ അച്ചാർ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് കടുക് വേണമെങ്കിൽ താളിച്ച് ചേർക്കാം. പക്ഷേ സാധാരണ സദ്യ സ്റ്റൈൽ അച്ചാറിലേക്ക് കടുക് താളിക്കാറില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അത് കടുക് താളിച്ച് ചേർത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് കടുകൊന്നും താളിക്കാതെയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.